ആ രണ്ടുപേരും സ്കൂൾ വിട്ട് വന്നല്ലോ.
പപ്പ, പപ്പയ്ക്ക് ഇന്ന് ഞാൻ 1000 രൂപ നേടിത്തന്നിട്ടുണ്ട്.
ആഹാ, കൊള്ളാലോടാ. അതെങ്ങനെയാ?
പപ്പ പറഞ്ഞില്ലായിരുന്നോ ഈ പരീക്ഷയിൽ ഞാൻ ജയിച്ചാൽ എനിക്ക് 1000 രൂപ സമ്മാനമായി തരാന്ന്?
അതെ.
എങ്കിൽ കേട്ടോളൂ, പപ്പയുടെ 1000 രൂപ പോയിട്ടില്ല. ഞാൻ ഈ പരീക്ഷയിൽ തോറ്റു. സന്തോഷമായില്ലേ പപ്പയ്ക്ക്? Good morning teacher.
Good morning, good morning. ഇന്നലെ പഠിക്കാൻ പറഞ്ഞത് എല്ലാവരും പഠിച്ചില്ലേ? പഠിച്ചു ടീച്ചർ. എങ്കിൽ തക്കടു പറയൂ, അപ്പം തമ്പുരാൻ ആരായിരുന്നു എന്ന്.
ടീച്ചർ, അത് പിന്നെ അപ്പൻ തമ്പുരാൻ അമ്മ തമ്പുരാട്ടിയുടെ ഭർത്താവ്.
ഒരു വസ്തു അറിയില്ല. ഇനി ഇക്രു പറയൂ, താജ്മഹൽ എവിടെയാ സ്ഥിതി ചെയ്യുന്നത് എന്ന്.
ടീച്ചർ, അത് പിന്നെ എനിക്കറിയില്ല ടീച്ചർ.
എന്താടാ ഇക്രു, പഠിച്ചിട്ട് വരാൻ പറഞ്ഞാ പഠിച്ചിട്ട് വന്നൂടെ? നീ ആ ബെഞ്ചിന്റെ മോളിൽ കയറി നിക്ക്.
ടീച്ചർ, ബെഞ്ചിന്റെ മോളിൽ കയറി നിന്നിട്ട് ഒരു കാര്യമില്ല ടീച്ചർ. ഞാൻ എന്റെ വീടിന്റെ ടെറസിന്റെ മോളിൽ കയറിയിട്ട് കണ്ടിട്ടില്ല, പിന്നെയല്ലേ ബെഞ്ചിന്റെ മോളില്.
എന്നെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടാ. നീ നാളെ വരുമ്പോ നിന്റെ അച്ഛനെയും കൂട്ടിയിട്ട് വന്നാ മതി.